ഇന്ന് നമുക്ക് ഒരു അടിപൊളി nongujuice ഉണ്ടാക്കിയാലോ? അപ്പൊ നൊങ്കിനെ ഐസാപ്പിൾ എന്നൊക്കെ പറയും. നിങ്ങളുടെ നാട്ടിലെ എന്താ ഈ ഒരു നൊങ്കിന് പറയാന്നുള്ളത് കമന്റ് ചെയ്യണം. ഇതിന് ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. നമുക്ക് അസിഡിറ്റിക്കും അതുപോലെ ദഹന പ്രക്രിയക്കൊക്കെ പറ്റിയ ഒരു അടിപൊളി സാധനം കൂടിയാണ് ഈ ഒരു നൊങ്ക് എന്ന് പറയുന്നത്. നമുക്ക് കോൺസ്റ്റിപ്പേഷൻ ഒക്കെ ഉണ്ടാകുമ്പോൾ അത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആ വയറിനൊക്കെ നല്ലൊരു ആശ്വാസമാണ് കിട്ടുക. അപ്പൊ എല്ലാവരും ഇതെന്തായാലും ഒന്ന് വാങ്ങി കഴിക്കുക. കാരണം അത്രയും ഗുണങ്ങളുള്ള ഈ ഒരു സാധനം നിങ്ങൾ കഴിക്കാണ്ട് പോകരുത്. നമ്മൾ ഈ ഒരു നൊങ്ക് വെച്ചിട്ടുള്ള ഒരു ജ്യൂസാണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പൊ ഈ ഒരു നൊങ്കിന്റെ തൊലിയൊക്കെ നമുക്ക് ഈ ചൂടുകുരുക്കെ ഇപ്പൊ ഒരുപാട് ചൂടുള്ള സമയമാണല്ലോ, ആ ചൂടുകുരുക്കെ വരുമ്പോ നമുക്ക് മേത്തൊക്കെ ഇങ്ങനെ തേച്ച് കുളിക്കാനൊക്കെ നല്ല അടിപൊളി സാധനം കൂടിയാണ്. നല്ലൊരു കൂളിംഗ് എഫക്റ്റ് കിട്ടും. അപ്പൊ നമുക്ക് ഇതുപോലെ ഇങ്ങനെ അതിന്റെ തൊലിയൊക്കെ കളഞ്ഞ് നമുക്ക് ജ്യൂസിനുള്ള നൊങ്ക് റെഡിയാക്കി എടുക്കാം. അപ്പൊ നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. നമ്മൾ nongujuice ഉണ്ടാക്കുമ്പോൾ നല്ല രീതിയിൽ നല്ല ഇളമ്പുള്ള നൊങ്ക് തന്നെ എടുക്കുക. ഒരുപാട് ഇങ്ങനെ തൊടുമ്പോ തന്നെ ഒരു നല്ലൊരു കട്ടിപ്പുണ്ടാവും. അങ്ങനത്തെ നൊങ്ക് എടുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഇതൊന്നും അടിഞ്ഞു കിട്ടില്ല. അപ്പൊ ഈ ഒരു രീതിക്ക് കുറച്ച് ഇളമ്പുള്ള നൊങ്ക് തന്നെ എടുക്കാൻ നോക്കുക. അതിന്റെ ആ തൊലിയൊക്കെ ഒന്ന് മാറ്റിക്കളഞ്ഞാൽ നമുക്ക് ഈ ഒരു രീതിക്ക് കിട്ടും. ഇനി നമുക്കൊരു മിക്സിന്റെ ജാറിലേക്ക് ഇതിട്ട് കൊടുത്തിട്ട് നമുക്ക് നിങ്ങൾക്ക് ഷെയ്ക്കാണ് വേണമെന്നുണ്ടെങ്കിൽ പാലൊന്ന് ഫ്രീസറിൽ വെച്ച് ഒന്ന് കട്ടിയാക്കുക. എന്നിട്ട് നമുക്ക് ഇത് ഒഴിച്ചു കൊടുത്ത് അടിച്ചാലും മതി. ഇപ്പൊ ജ്യൂസ് ആക്കിയിട്ടാണ് ഞാൻ എടുക്കുന്നത്, അതുകൊണ്ട് നോർമൽ പാലാണ് എടുക്കുന്നത്. അതൊരു അര ലിറ്റർ പാല് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് ഈ ഒരു nongujuice എന്ന് പറയുന്നത്. വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നിങ്ങൾ കഴിച്ചു നോക്കാത്തവരാണെങ്കിൽ എന്തായാലും ഇതൊന്ന് വാങ്ങി കഴിക്കുക. നമ്മുടെ ദേഹത്തിൽ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ഐറ്റം കൂടിയാണ് ഈ ഒരു നൊങ്ക് എന്ന് പറയുന്നത്. അതുപോലെ ഇതിൽ ആവശ്യത്തിലുള്ള പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അര പാക്കറ്റ് പാലാണ് ഒഴിച്ചു കൊടുത്തത്. അതിന് വേണ്ടിയിട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ nongujuice റെഡി ആയിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് കാഷ്യും അതുപോലെ തന്നെ വല്ല നട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുത്താൽ നല്ല അടിപൊളി ടേസ്റ്റ് ആവും. ഇനി നമുക്ക് ഈ ഒരു ജ്യൂസ് നല്ല തണുത്ത പാലായതുകൊണ്ട് തന്നെ ഞാൻ ഐസ് ക്യൂബ് ഒന്നും ഇട്ടിട്ടില്ല. ഇതിലേക്ക് നമുക്ക് കുറച്ച് നൊങ്ക് അതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഈ ജ്യൂസ് ഇങ്ങനെ കുടിക്കുമ്പോൾ അത് കടിക്കണത് നല്ലൊരു ടേസ്റ്റ് ആണ്. അപ്പൊ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചെറിയൊരു വീഡിയോ ആണ്. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.